Who are they? ആരാണവർ? ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്? നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിലും നമ്മുടെ എയ്റ്റി പെർസെൻറ്റ് റവന്യൂ നമുക്ക് വരുന്നത് ട്വൻറ്റി പെർസെൻറ്റ് കസ്റ്റമറിൽ നിന്നാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എയ്റ്റി ട്വൻറ്റി പ്രിൻസിപ്പിൾ. എൺപത് ശതമാനം നമ്മുടെ പ്രോഫിറ്റും എവിടെ നിന്നാണ് വരുന്നത്? ഇരുപത് ശതമാനം കസ്റ്റമറിൽ നിന്നാണ്. നിങ്ങൾക്കറിയാത്ത ഒരു കാര്യം കൂടെ അറിയണം. നിങ്ങൾ എന്താണ് ഹൈ ടിക്കറ്റ് ഓഫർ എന്ന് പഠിക്കണമെങ്കിൽ ദാ ഇതൊന്ന് അറിഞ്ഞിരിക്കണം. ഇതാണ് ninety six by four rule. Ninety six by four rule എന്താ അത്? ഈ ട്വൻറ്റി പെർസെൻറ്റിൻ്റെ അകത്ത് ഒരു എയ്റ്റി ട്വൻറ്റി പ്രിൻസിപ്പിളുണ്ട്. അതെന്താണെന്നറിയോ? ഈ എൺപത് കഴിഞ്ഞിട്ടൊരു പതിനാറ് ശതമാനം ആളുകളും ഒരു നാല് ശതമാനം ആളുകളും, അതായത് ഈ എയ്റ്റി പെർസെൻറ്റ് പ്രോഫിറ്റ് നമുക്ക് തരുന്നില്ലയോ, അതിൻ്റെ അകത്ത് എയ്റ്റി പ്രോഫി എയ്റ്റി പെർസെൻറ്റ് പ്രോഫിറ്റ് നമുക്ക് തരുന്നത് ഈ നാല് ശതമാനം കസ്റ്റമറാണ്. ഈ പതിനാറ് ശതമാനത്തിൽ നിന്ന് ഇരുപത് ശതമാനം പ്രോഫിറ്റേ കിട്ടുന്നുള്ളൂ. ഈ എയ്റ്റി പെർസെൻറ്റിൻ്റെ ഒരു അവതാർ ഉണ്ടാക്കണം. അപ്പോൾ ഇവൻ വരുമ്പോൾ എന്തായി? ഇവനെ കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെന്ന് മനസ്സിലായി. ഇവന് നമ്മളൊരു സെപ്പറേറ്റ് ഓഫർ സെറ്റ് ചെയ്തു. ഈ ഓഫറിൻ്റെ അകത്ത് എന്താ പ്രത്യേകത? ഈ ഓഫറിൽ ആസ് എ ബിസിനസ് ഓണർ നിങ്ങൾ ഇടപെടുകയേ ചെയ്യരുത്. കാരണം ഇത് ഇത് ഇവന് ആരാ സെറ്റ് ചെയ്ത് കൊടുക്കണ്ടേ? നിങ്ങളുടെ ലോവസ്റ്റ് പെയ്ഡ് എംപ്ലോയീസിനെ വെച്ചിട്ടായിരിക്കണം ഇവന് സർവീസ് കൊടുക്കുന്നത്, ഇവന് പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. ശ്രദ്ധിച്ച് കേട്ടോ, കാരണം ഇതിൽ ഓൾറെഡി പ്രോഫിറ്റ് ഇല്ല. അതുകൊണ്ട് നമ്മുടെ ഹൈ പെയ്ഡ് എംപ്ലോയീസ് ആരും ഇവൻ്റെ സർവീസിന് പോവരുത്, ഇവന് വേണ്ടി ഇട്ട് കൊടുക്കരുത്. ഏറ്റവും കുറഞ്ഞ, ഏറ്റവും സാലറി കുറഞ്ഞ, ഏറ്റവും എക്സ്പെൻസ് കുറഞ്ഞവരെ ആയിരിക്കണം എയ്റ്റി പെർസെൻറ്റിന് ഇട്ട് കൊടുക്കുന്നത്. മനസ്സിലാവുന്നു? സാലറി കൂടിയവരെ ആർക്കിട്ട് കൊടുക്കണം? ഈ സിക്സ്റ്റീൻ പെർസെൻറ്റിന് ഇട്ട് കൊടുക്കണം. പതിനാറ് ശതമാനത്തിന് നല്ല സ്കിൽഡ് ആയിട്ടുള്ള, ടാലൻറ്റഡ് ആയിട്ടുള്ള, ഹൈ പെയ്ഡ് ആയിട്ടുള്ള മാനേജേഴ്സിന് ഇവിടെ ഇട്ട് കൊടുക്കണം. ഇവിടെ എക്സിക്യൂട്ടീവ്, ഇവിടെ മാനേജർ. ഇനിയൊരു ഫോർ പെർസെൻറ്റ് ഉണ്ടല്ലോ, we deal directly. എനിക്ക് പൈസയ്ക്ക് ആവശ്യമുള്ളപ്പോൾ ഞാൻ റോയ് ചേട്ടൻ്റെ അടുത്ത്, ദീപുവിൻ്റെ അടുത്ത്, മുജീബിക്കയുടെ അടുത്ത് പറഞ്ഞാൽ മതി, ഷിജുവിൻ്റെ അടുത്ത് ഒരു പ്രൊഡക്റ്റ് അങ്ങോട്ട് പ്രസൻറ്റ് ചെയ്താൽ മതി, എനിക്കിവർ പൈസ തരും. വൈ that എൻ്റെ ബിസിനസ്സിലെ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കി തരുന്ന ആ ഫോർ പേഴ്സൻറ്റ് കസ്റ്റമേഴ്സ് ഞാനുമായി ഡയറക്റ്റ്ലി കണക്റ്റഡാണ്. ബാക്കി തൊണ്ണൂറ്റാറ് ശതമാനത്തിനെ ഞാൻ അടുപ്പിക്കത്തില്ല. കാരണം എന്താ? They are my real profit centre. എൻ്റെ സെവൻറ്റി പെർസെൻറ്റ് എബോ പ്രോഫിറ്റ് വരുന്നത് ഈ നാല് ശതമാനത്തിൽ നിന്നാണ്. ഇതൊരവതാറാണ്, ഇതൊരവതാറാണ്, ഇതൊരവതാറാണ്.
എല്ലാ കസ്റ്റമർക്കൂടെ ഒരവതാറല്ല, ഇവന്മാർക്ക് എല്ലാവർക്കും കൂടെ ഒരവതാർ, ഈ പതിനാറ് ശതമാനത്തിന് ഒരവതാർ, ഈ നാല് ശതമാനത്തിന് വേറൊരു. അപ്പം എന്തായി? ഇവന്മാർക്കെല്ലാം കൂടെ ഒരു ഓഫർ, ഇവർക്കൊരു ഓഫർ, ഇവർക്ക് വേറൊരു ഓഫർ. ഇത് ലോ ടിക്കറ്റ് ഓഫർ, ഇത് മിഡ് ടിക്കറ്റ് ഓഫർ, ഇത് ഹൈ ടിക്കറ്റ് ഓഫർ. നമ്മുടെ ബിസിനസ്സിൽ എയ്റ്റി പെർസെൻറ്റ് പ്രോഫിറ്റ് കൊണ്ടു തരുന്നത് ഇരുപത് ശതമാനം കസ്റ്റമറാണ്. ഈ ഇരുപത് ശതമാനം കസ്റ്റമറെ അകത്ത് വേറൊരു എയ്റ്റി ട്വൻറ്റി പ്രിൻസിപ്പിളുണ്ട്. അതായത് പതിനാറ് ശതമാനവും നാല് ശതമാനവും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബിസിനസ്സിലെ real profit centre is this four percent. അതിൻ്റെ തൊട്ട് താഴെ പ്രോഫിറ്റ് കൊണ്ട് തരുന്നത് this sixteen percent. അതിന് താഴെയുള്ളൂ ഈ eighty percent. Don't treat all your customer the same. എല്ലാ കസ്റ്റമറെയും ഒരുപോലെ ട്രീറ്റ് ചെയ്യരുത്. Treat them based on their payment. അവൻ നമുക്ക് തരുന്ന പേയ്മെൻറ്റിനെ ബേസ് ചെയ്തേ അവനെ ട്രീറ്റ് ചെയ്യാവൂ. ഈ അവതാറിനെ നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് ഇങ്ങനെയാണ്: മില്യൺസ് ഓഫ് ആളുകൾ യൂട്യൂബിൽ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. കുറച്ച് ആയിരക്കണക്കിന് പേര് എവിടെ വരുന്നുണ്ട്? എൻ്റെ ഫ്രീ പ്രോഗ്രാമുകൾക്ക് വരുന്നുണ്ട്. വെബിനാർ ആയിക്കോട്ടെ, ഫ്രീ ക്ലാസ്സുകൾക്കായിക്കോട്ടെ വരുന്നുണ്ട്. ഇതിൽ നിന്ന് ഇങ്ങോട്ട് ഫിൽട്ടർ ചെയ്ത് വരുന്നേ. ഇതിൽ നിന്ന് മിനിമം ഒരു മുന്നൂറ് പേര് എവിടേക്ക് വരുന്നുണ്ട്? എൻ്റെ വൺ ഡേ പ്രോഗ്രാമിന് വരുന്നുണ്ട്. ഇതിൽ നിന്ന് ഞാൻ നോക്കി, അപ്പം ഈ ഇതിൽ വന്നിരിക്കുമ്പോൾ ഞാൻ നോക്കുന്നത് എന്താ? എൻ്റെ ഈ അവതാർ ഇവിടെ കാണോ ഉണ്ടോ എന്നാണ് നോക്കുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് പേരെ കാണാം. ഇന്നിവിടെ മുന്നൂറ് പേര് വന്നിരിക്കുന്നു. എൻ്റെ കിങ്സ് ക്ലബിലേക്ക് വരാനായിട്ട് കുറേ അവതാറുകൾ ഇവിടെ ഇരിപ്പുണ്ട്. കാരണം എന്താ? You look similar to my Kings Club avatar.